ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കുറച്ച് ചെടികളൊക്കെ ഞാൻ വളർത്തുന്നുണ്ട്. അപ്പം അതിലൊരു ചെടിയിൽ ഒരു ചെറിയ അടക്കാക്കിളി കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൂടും ആ അതിൻ്റെ മുട്ടയും അത് വിരിയണതും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ കുറേ ദിവസത്തിൻ്റെ പരിശ്രമമാണ്, പക്ഷേ ക്ലിയറൊന്നും ആയിട്ടില്ല, എങ്കിൽ പോലും അത് നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലോഗൻ ഫ്രൂട്ട് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കുരു മുളപ്പിച്ച് വളർന്നു വന്ന ചെടിയാണ്, ലോഗൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. അപ്പം അതിലാണ് ദേ അടക്കാക്കിളി കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ, രണ്ടില കൊണ്ടിട്ട് അതിങ്ങനെ കൂട്ടി അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ എന്താണ് നമ്മുടെ നാരുകളൊക്കെ കൊണ്ട് നല്ല അടി അതിമനോഹരമായ ഒരു കൂടുണ്ടാക്കിയേക്കണത്. അപ്പം ഞാനതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, മൂന്ന് മുട്ടകളുണ്ട്. പക്ഷേ വീഡിയോയിൽ അത് ക്ലിയർ ആവുന്നില്ല. അപ്പം ഞാൻ ഒരുപാട് ശ്രമിച്ച് നിങ്ങൾക്കത് കാണിച്ചു തരാൻ ആദ്യത്തെ ദിവസം, പക്ഷെ അത് പാളിപ്പോയി. അപ്പോൾ മുട്ട വിരിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു കൂടുള്ളതും ഒക്കെ ഞാൻ കാണുന്നതും വീഡിയോ എടുക്കാൻ തീരുമാനിക്കണതും. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ പാളിപ്പോയി. പിന്നെ രണ്ടാമത്തെ ദിവസവും വന്നു. അപ്പോൾ ദേ രണ്ടാമത്തെ ദിവസവും പാളിപ്പോയിട്ട് മൂന്നാമത്തെ ദിവസമാണ് ദേ മൂന്ന് മുട്ട കണ്ടില്ലേ, ഒരു കണക്കിന് മൂന്ന് മുട്ട ഞാൻ എങ്ങനെയെങ്കിലും സൂം ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് ചരിച്ച് കഴിഞ്ഞാൽ മുട്ടക്ക് ഷേക്ക് വരും. അപ്പോൾ ആ തള്ള തള്ള കുഞ്ഞ് തള്ള വന്ന് അടയിരിക്കില്ല. കൂടാതെ ഒരുപാട് ഞാനിങ്ങനെ ഇലകളൊക്കെ മാറ്റി അതിനെ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉപ്പനൊക്കെ വന്ന് അത് നോട്ട് ചെയ്ത് കുഞ്ഞ് മുട്ടകൾ കൊത്തിപ്പൊട്ടിക്കും. അതുകൊണ്ടിട്ട് ഒന്നും ഷെയ്ക്കാക്കാതെ അതിൻ്റെ ഒരു ആവാസവ്യവസ്ഥയ്ക്ക് ഒന്നും ഷെയ്ക്ക് വരുത്താതെയാണ് ഞാൻ മാക്സിമം എടുക്കാൻ നോക്കുന്നത്. അതുകൊണ്ടിട്ടാണ് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടും ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യം ഇത്രയും ബുദ്ധിമുട്ടായി തോന്നിക്കണത് അതുകൊണ്ടിട്ടാണ്. അങ്ങനെ ദേ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കിയിട്ടുണ്ട്. അത് ഓഫീസിൻ്റെ തിരക്കൊക്കെ കാരണം കുറച്ച് ദിവസം ഒന്നും നോക്കാൻ പറ്റിയില്ല. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വന്ന് നോക്കിയപ്പോൾ ദേ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ്, അയ്യോ ഞാൻ മുട്ടയെന്ന് വിചാരിച്ചിങ്ങനെ പതിയെ നോക്കിയപ്പോൾ അതുങ്ങൾ വാ തുറന്ന് കാണിച്ച് ഞാൻ ഷോക്കായി പോയി. അതിനോട് ഉള്ളിൽ നിന്ന് സൗണ്ടും വന്നിട്ടുണ്ട്, കീ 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 എന്ന് പറഞ്ഞ സൗണ്ടും വന്നിട്ടുണ്ട്. ഞാൻ അതേപോലെ തന്നെ പതിയെ അത് വെച്ചു. അത് വാ തുറക്കണത് തള്ളയിരുന്നെന്ന് വിചാരിച്ചിട്ടാണ് ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ അതേ നേരെ നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് പേരക്ക മരത്തിൽ തള്ള വന്നിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അതിൻ്റെ വായിലെന്തോ ഫുഡും ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഫുഡും ഉണ്ട്. ആ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് തള്ള ഓപ്പോസിറ്റായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞാനത് കണ്ടോടെ തന്നെ വീണ്ടും അകത്തേക്ക് കയറി. കാരണം നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ തള്ളക്ക് കൂടിൻ്റെ അടുത്തേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ അവരെ ശല്യം ചെയ്യാതെ വേണമല്ലോ നമ്മളെല്ലാ വീഡിയോസും എടുക്കാനായിട്ട്. അതാണ് ഞാൻ അകത്ത് കയറി. ഞങ്ങൾ ജനാല ഈ ഒരു കൂട് വന്ന ശേഷം ഞങ്ങൾ ഈ ജനാല തുറന്നിട്ടേ ഇല്ല. കാരണം അതുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നുള്ളതിൽ തുറന്നിട്ടേ ഇല്ല. അതാണ് ജനാലയൊക്കെ പൊടി പിടിച്ചിരിക്കണേണ്, തുടക്കാനോ ഒന്നും പറ്റില്ലല്ലോ. അവിടെ അതുങ്ങൾക്ക് നമ്മൾ തുടക്കാനൊക്കെ പോയാൽ അവർക്ക് ഒരു പേടിയാവണ്ടെന്നോർത്ത് ഞങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പം ആ ജനാലയുടെ അടുത്തുനിന്ന് ഞാൻ ആ തള്ള വന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കണ വീഡിയോസൊക്കെ പകർത്തിയതാണ്. പക്ഷേ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയത് കൊണ്ടിട്ട് ഇത്രയേ കിട്ടിയുള്ളൂ എൻ്റെ കയ്യിൽ. മാക്സിമം ഞാൻ എല്ലാ വീഡിയോസും പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇനി പിന്നെ കൂടാതെ അതിന് തള്ള തള്ള വന്ന് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കണ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൂട് കാലിയാക്കി തള്ളയും കുഞ്ഞൊക്കെ പറന്നു പോയേട്ടാ. അത് ഭയങ്കര ഒരു വിഷമമായിരുന്നു. വിഷമമെന്ന് പറഞ്ഞാൽ അതുങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി അത് പോയതാണ്. പക്ഷെ ഞങ്ങൾക്ക് അതിനെ ഭയങ്കര, ഞങ്ങളെല്ലാ ദിവസവും അത് അത് ഈ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെന്നുള്ള ഭയങ്കര സന്തോഷമായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലാതെ തന്നെ എൻ്റെ എനിക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ അതുങ്ങൾ പോയി കഴിഞ്ഞപ്പം കൂട് കാലിയായി, എന്തോ ഒരു വിഷമം പോലെ. ഇനിയിപ്പോൾ ഈ കൂട് എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ടാണ്, നശിപ്പിച്ച് കളയണോ, അവിടെ തന്നെ ഇടണോ, ഇനി വീണ്ടും വന്നത് കൂട് കൂട്ടുമോ, ഒന്നും എനിക്കറിയില്ല. ഇപ്പം ഈ കൂട് ഞങ്ങളുടെ കയ്യിലുണ്ട്. അങ്ങനെ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യണേ.